സ്നേഹം കൊണ്ടല്ലാണ്ട് നിങ്ങൾക്ക് ആകാശത്തുള്ളവൻ നിങ്ങൾക്ക് സ്നേഹം വാരിക്കോരി തരും നിങ്ങൾ മറ്റൊരാൾക്ക് സ്നേഹം കൊടുത്താൽ ലോകത്ത് നിങ്ങളുടെ പെരുമാറ്റം കൊണ്ടും സ്വഭാവം കൊണ്ടും നിങ്ങൾക്കെതിരെ പ്രാർത്ഥിക്കാത്തൊരു മനസ്സുണ്ടെങ്കിൽ നിങ്ങൾക്കെതിരെ പടച്ചവനോട് പ്രാർത്ഥിക്കാത്തൊരു മാവ് ഈ ദുനിയാവിൽ ഉണ്ടെങ്കിൽ അഥവാ നിങ്ങൾക്ക് വേണ്ടി ഒരാൾ പോലും പടച്ചോനോട് നിങ്ങൾക്കെതിരായിട്ട് പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ ജീവിതത്തിന്റെ എല്ലാ രംഗത്തും നമ്മൾ ജയിക്കും മരിച്ചാൽ പോലും നമ്മൾ രക്ഷപ്പെടും നമ്മക്കെതിരെ ഒരാളുടെയും പ്രാർത്ഥന ഇവിടെ ഉണ്ടാവരുത് നമ്മളെ കച്ചവടം വർക്കത്താവും നമ്മളെ എല്ലാ കാര്യവും വർക്കത്താവും ഒരാൾ നാവ് നമ്മക്കെതിരെ പ്രാർത്ഥിക്കാണ്ടാവരുത് ഒരു മക്കൾ എന്ന നിലക്ക് ഓരോരുത്തരും സൂക്ഷിക്കേണ്ടതാണ് ഇതേപോലെ തന്നെയാണ് രക്ഷിതാക്കളോടും പറയാനുള്ളത് മക്കൾക്കിടയിൽ ഒരിക്കലും വേർതിരിവും കാണിക്കരുത് സ്വഭാവത്തിൻ്റെ ഏറ്റവും നന്മയോടു കൂടി മക്കളോട് പെരുമാറണം ഇന്നങ്ങനെയുണ്ട് പല കുടുംബത്തിലും ചില മക്കളോടൊരു പ്രത്യേക താല്പര്യമാണ് സ്വത്ത് എഴുതി വെക്കുന്ന രംഗത്തുപോലും ആ വേർതിരിവി ചില വാപ്പാരന്മാര് കാണിക്കും പേരക്കുട്ടികളോട് വരെ ആ സ്നേഹത്തിന്റെ അളവ് വ്യത്യാസപ്പെടുത്തി കാണിക്കുന്നവരുണ്ട് പൈസ ഉള്ള മക്കളോടൊരു താല്പര്യം പൈസ ഇല്ലാത്ത മക്കളോട് വേറൊരു താല്പര്യം ആളുകൾക്കിടയിൽ പരിഹസിക്കുക കളിയാക്കുക ഞാനിവിടെ പറയാറുണ്ട് ഞാൻ എൻ്റെ അധ്യാപകൽ ഞാനൊരു അധ്യാപകനാണ് നിന്റെ മുൻപിൽ വരുന്ന എല്ലാ രക്ഷിതാക്കളോടും ഞാൻ പറയാറുണ്ട് അഞ്ച് വിരളും അഞ്ചു കോലത്തിലാണ് ഓരോന്നിൻ്റെ ഉപയോഗവും വ്യത്യസ്ത എങ്കിൽ അതുപോലെ ആ മക്കളും എല്ലാവരും ഒരുപോലെ ആയി കിട്ടണം എന്ന് നമുക്ക് പ്രാർത്ഥിക്കാനും സ്വപ്നം കാണാനേ പറ്റൂ എല്ലാവരും ഒരുപോലെ ആയിക്കൊള്ളണം എന്നില്ല അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ നമുക്ക് ഉപകാരപ്പെടുന്ന മക്കളാവാനും ആ മക്കളോട് വേർതിരിവ് കാണിക്കാതെ അവരെ സംരക്ഷിക്കാനും ഒരു രക്ഷിതാക്കൾക്ക് പറ്റണം ആ രീതിയിൽ ആ കുടുംബത്തെ സംവിധാനിക്കാൻ പറ്റണം ആ സ്നേഹവും പരിഗണനയും കുടുംബത്ത് കൊടുക്കാൻ പറ്റണം സ്വത്തെ എഴുതി വയ്ക്കുന്ന വിഷയത്തിൽ പോലും ഗൗരവത്തോടെ ചിന്തിക്കണം കേട്ടോ ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസിൽ ഇങ്ങനെ കാണാം ഒരാൾ നമസ്കരിച്ചു നോമ്പു നോറ്റു ജക്കാത്ത കൊടുത്തു ഹജ്ജ് ചെയ്തു ഇസ്ലാമിന്റെ എല്ലാ വിവാദത്തുകളും അദ്ദേഹം ചെയ്തു പക്ഷേ മരണത്തിന്റെ തൊട്ടു മുൻപ് അദ്ദേഹത്തിന്റെ അനന്തര സ്വത്തിൽ അദ്ദേഹം ഒരു അവിവേകം ചെയ്തു എങ്കിൽ അവൻ അള്ളാഹുവിന്റെ ജന്നത്തിൽ പ്രവേശിക്കും അടച്ചറപ്പിൻ്റെ ജന്നത്തിൽ അവൻ പ്രവേശിക്കും സോറി അവൻ നാറുക അവൻ നരകത്തിൽ പ്രവേശിക്കും അപ്പം നമ്മൾ അനന്തരസ്വത്തില് നമ്മൾ ഓരോരുത്തരും ഗൗരവത്തോടെ ചിന്തിക്കണം ഇന്ന് ഒരുപാട് അന്യായങ്ങൾ അനന്തരസ്വത്തിൽ നടക്കുന്നുണ്ട് രഹസ്യമായിട്ടും പരസ്യമായിട്ടും കൂട്ട് ചേർന്നിട്ടുമൊക്കെ തന്നെ അതുകൊണ്ട് അനന്തരസ്വത്തിൽ പോലും മക്കളോടൊരു വേർതിരിവ് കാണിക്കരുതെന്നാണ് ഇതൊക്കെ മക്കളോടും മക്കൾ രക്ഷിതാക്കളോടും കാണിക്കേണ്ട ഏറ്റവും നല്ല സ്വഭാവങ്ങളാണ് അതോടൊപ്പം തന്നെ ഭാര്യ ഭർത്താക്കന്മാർ കാണിക്കേണ്ട സ്വഭാവങ്ങൾ ഞാൻ പറയാറുണ്ട് നമുക്ക് ഏറ്റവും നല്ലൊരു സ്വഭാവത്തിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടേണ്ടത് നമ്മളുടെ ഭാര്യൻ്റെ അടുത്ത് ന ഈ നാട്ടിൽ ആരെനിക്ക് ക്വാളിറ്റി സർട്ടിഫിക്കറ്റ് തന്നാലും എൻ്റെ പെണ്ണ് എനിക്ക് ഒരു നല്ല സർട്ടിഫിക്കറ്റ് തന്നിട്ടില്ലെങ്കിൽ കാരണം എന്താണെന്നറിയോ എന്ന ഏറ്റവും കൂടുതൽ അറിയുന്ന എൻ്റെ പെണ്ണാണ് ഞാൻ എന്ത് ചെയ്യുന്നു ഞാൻ കൃത്യമായിട്ട് നമസ്കരിക്കുന്നുണ്ടോ ഞാൻ മാന്യനാണോ ഞാൻ എൻ്റെ ജീവിതത്തിൽ സ്വഭാവത്തിൽ ഇടപെടലുകളിൽ ഞാൻ എത്രത്തോളം നന്മയുള്ളവനാണ് ഇതൊക്കെ അറിയാവുന്ന എന്നോട് ചേർന്ന് നിൽക്കുന്ന എൻ്റെ റബ്ബ് കഴിഞ്ഞാൽ പിന്നെ അറിയാവുന്നതിൻ്റെ ഭാര്യക്ക് മാത്രം അതുകൊണ്ട് ഹബീബ നിബിത്തങ്ങൾ ഓർമ്മപ്പെടുത്തിയതും ഹിയാറുക്കും അഹസനുക്കും ആണുങ്ങളിൽ ഏറ്റവും നല്ലവൻ അവനാന്റെ കെട്ടിയ പെണ്ണിനോട് ഏറ്റവും മര്യാദയോടെ പെരുമാറുന്നവനാണ് പ്രവാചകൻ സല്ലാഹു അലഹി വസ്ലം ആ പന്ത്രണ്ട് കല്യാണം കഴിച്ചതിന്റെ ക്വാളിറ്റിയാ ചിലർ പറയാറുള്ളത് ചില മുസ്ലിങ്ങളും പറയും അമുസ്ലീങ്ങളും പറയും നാളൊരുത്തം പറഞ്ഞു കിട്ടില്ല ഞങ്ങൾ മുഹമ്മദ് നബി ആ പന്ത്രണ്ട് കെട്ടിയത് ഒഴിവാക്കിയിരുന്നെങ്കിൽ നമുക്ക് ആ മുസ്ലിങ്ങളോടൊക്കെ ഒന്ന് പിടിച്ചു കഴിഞ്ഞോന്ന് ഒൻ്റെ വിചാരം പൂതിയോണ്ട് പോയി കെട്ടിയതാ പന്ത്രണ്ട് അല്ല പന്ത്രണ്ട് എണ്ണം കല്യാണം കഴിച്ചത് സംരക്ഷിക്കാൻ കിട്ടിയതാ അതിൽ പലരും വിധവകളാ കുറെ വൃദ്ധകളാ പന്ത്രണ്ട് പേരും വഫാത്താകുമ്പോൾ പ്രവാചകൻ സല്ലാഹു അലൈഹി വസലമിനോട് അവർ പറഞ്ഞൊരു വാക്കെന്താ അള്ളാഹുവിന്റെ റഫസൂലെ ഇനിയൊരു ജന്മുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മണവാട്ടിയായിട്ട് ഇന്നെ തന്നെ സ്വീകരിക്കണം കേട്ടോന്നാണ് മടവാട്ടികളിൽ നിങ്ങൾ എന്നെയും സ്വീകരിക്കണേ റസൂലേ എന്നാ പന്ത്രണ്ട് പേരും അള്ളാൻ്റെ ഹബീബിനെ പറ്റി ഒരു കുറ്റവും പറഞ്ഞിട്ടില്ല ഇനി ഒന്ന് കെട്ടിയ ഞമ്മളൊന്ന് പോരെ പോയി ചോദിച്ചു നോക്കാണ്ട് അടുത്ത ജന്മത്തിൽ നിങ്ങൾ ആ മഹാനായ പ്രവാചകൻ സല്ലാ അലുല്ലാൻ്റെ പ്രിയപ്പെട്ട മകൾ ആയിഷ് ഫാത്തിമ ബീവിൻ്റെ ഒരു കഥ പറയാറുണ്ട് നിങ്ങൾ കേട്ട ചരിത്രമായിരിക്കും ഫാത്തിമ റദി അള്ളാഹു വഫാത്താകുന്നതിന്റെ മുൻപ് ഇന്ന് ഞാൻ പറയാറുണ്ട് ഏറ്റവും മനോഹരമായ ജീവിതം ഇൻസ്റ്റഗ്രാമ്മാരനല്ല പറഞ്ഞെന്ന് ഇന്ന് ഇൻസ്റ്റാഗ്രാമിലെ ചില റീൽസ് കാണുമ്പോഴേക്കും പെണ്ണുങ്ങൾക്ക് തോന്നിയാ എന്റെ ബിയാപ്പിളൊക്കെ എന്തോ ഉണക്കച്ചങ്ങായി ഈ റീൽസിനനുസരിച്ചൊക്കെ ചിന്തിക്കുന്നവര് ഇനി നേരെ തിരിച്ചും ചിന്തിക്കും ആരെങ്കിലും എന്തെങ്കിലും ഒരു നല്ല റീൽസിന്റെ ക്യാപ്ഷൻ ഇടുമ്പോഴേക്കും ആലോചിക്കും എൻ്റെ പെണ്ണുങ്ങളെത്താപ്പയ്ക്ക് കിട്ടിയെന്ന് റീൽസിനേക്കാളും മനോഹരമായി അഞ്ച് നയ പൈസല്ലാന്നിട്ടും ജീവിച്ചൊരു ചരിത്രം ഇസ്ലാമിക ലോകത്ത് അള്ളാഹുവിന്റെ തിരുതൂ പ്രിയപ്പെട്ട മകൾ ഫാത്തിമ ബീവിയും അലിയാരു തങ്ങളും അലിബി അബീ ത്ത് അലി ബ്രദിയുവിന് ഒരു വരുമാനവും ഇല്ല ഒരു നല്ല ജോലി ഇല്ല പക്ഷെ ലോകത്തിന്ന് വരെ ഒരു കവിക്കും അത് വർണ്ണിച്ച് മതി വന്നിട്ടില്ല കേരളത്തിലെ മാപ്പിള കവികൾ വെറുതെ പേര് പേരുപയോഗിക്കുന്നേ ഉള്ളൂ കൽബാണ് ഫാത്തിമ അയകാണ് ഫാത്തിമ കുളിരാണ് ഫാത്തിമ നെഞ്ചിനുള്ളിൽ ഫാത്തിമ ഓൽക്കതൊരു പാത്തുമ്മ മാത്രാത്ത വിഡികൾക്ക് അതൊരു പാത്തുമ്മയാ ചരിത്രമറിയുന്നവർക്ക് ആ ചരിത്രത്തിൽ കാണാൻ പറ്റും ഫാത്തിമ ബീവി അലിയാല് തങ്ങൾ ജോലിക്ക് പോയി ഒന്നും കിട്ടിയില്ല ഫാത്തിമ ബിവി പൂർണ്ണ ഗർഭിണിയാണ് ഫാത്തിമ ബീവീൻ്റെ ഗർഭത്തിനും ആ കുഞ്ഞുങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് അലി നയിക്കാൻ പോയത് പക്ഷെ പണിയൊന്നും കിട്ടാതെ അലി അങ്ങനെ യാത്രയൊക്കെ ചെയ്ത് ക്ഷീണിച്ച് അലിങ്ങനെ വരിക പുലർച്ച സമയായിട്ടുണ്ട് അലിയുടെ ആ വരവ് കണ്ടപ്പോ തന്നെ ഫാത്തിമ ഫാത്തിമാ അറിയാം അലി വലിയ ക്ഷീണത്തിലാ വരുന്നത് എന്ന് ആ സമയത്ത് പല്ലേച്ചോണ്ടിരിക്കുന്ന ഫാത്തിമാ ബീവീൻ്റെ വായിലുള്ള ആ പല്ലേക്കുന്ന കൊള്ളിക്കഷ്ണത്തിലേക്ക് നോക്കി ആ സങ്കടത്തിന്റെടയിലും അലീറു തന്നെ ഇങ്ങനെ ഉറക്ക പാടിയാ ഫാത്തിമ എന്നേക്കാൾ മുൻപ് നിന്റെ ചുണ്ട് കീഴടക്കിയ കൊള്ളിക്കഷ്ണത്തോട് പറ അതെന്റെ ചുണ്ടാണെന്നും ആ ചുണ്ടും വലിനി കളിക്കരുതെന്നും ഫാത്തിമ ബി ബി ആ കൊള്ളിക്കഷ്ണങ്ങനെ മാറ്റിയിട്ട് പറഞ്ഞു അലി ആ അതരങ്ങൾ താങ്കളെ കാത്തിരുന്ന് കരയുകയാ ആ ചുണ്ടുങ്ങളെ കാത്തിരിക്കലി എന്ത് മനോഹര മനുഷ്യരെ രണ്ടാളും പട്ടിണിയാ രണ്ടാപ്പും കിടക്കാൻ ഒരു കൂരല്ല ആകുള്ളത് ഒന്ന് ഒരു മറച്ചു വെച്ചൊരു കുടില ആ ഫാത്തിമ ബിബി ഒരു ദിവസം പെട്ടെന്ന് ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട് അലീബിൻറെ മടിയിൽ തലവെച്ച് ഇങ്ങനെ കടന്നിട്ട് ഫാത്തിമ ബിബി ചോദിക്കുന്നുണ്ട് അലി ഞാൻ മരിച്ചു വേറെ കെട്ടു അലി അലി റദിങ്ങനെ കണ്ണുനീരോടെ ചോദിക്കും എന്ത് ചോദ്യാ ഫാത്തിമ ഫാത്തിമ ബിർ നിങ്ങൾ അലി ഞാൻ മരിച്ച കെട്ടുവോ അലിബി നബി ത് കരഞ്ഞോണ്ടിരിക്കുമ്പോ ഫാത്തിമാ ബിബി അങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് പറയും കെട്ടണേ അലി ഞാൻ അല്ലാണ്ടായാലും കല്യാണം കഴിക്കണം കേട്ടോ പക്ഷെ നിങ്ങൾ കല്യാണം കഴിക്കുന്നത് ആരെയാവണം എന്റെ മൂത്ത ജ്യേഷ്ഠത്തി സൈനബിയുടെ മകൾ നബി നബിസല്ലാഹു അലഹി വസ്സലമന്റെ ആദ്യത്തെ മോള് സൈനബ റതി അള്ളാഹു രണ്ടാമത്തത് റൊക്കിയ മൂന്ന് ഉമ്മക്കുൽസു നാല് ഫാത്തിമ ബിബി റതി അള്ളാഹു ഈ ഫാത്തിമ ബിബി പറയുന്ന ആദ്യത്തെ പെങ്ങള് നിങ്ങളൊന്ന് മനസ്സോണ്ട് ആലുവയിൽ നോക്കണം കേട്ടോ നമ്മളെ പെണ്ണുങ്ങളുടെ ഏട്ടത്തിന്റെ ചെറിയ മോളെ ചൂണ്ടിയിട്ട് നമ്മളോട് നമ്മളെ പെണ്ണുങ്ങൾ പറയുന്നത് ഞാൻ മരിച്ച അങ്ങൾ ഇഞ്ചാ മൂത്തത്താത്തിന്റെ മോളെ കെട്ടണിട്ടോ മനസ്സിൽ ആലോചിച്ചോളി അലിബിൻ അബീത്ത് അലിബ് അത് പറഞ്ഞപ്പം ഫാത്തിമ ബിവി അത് പറഞ്ഞ അലിയ റതിയിൽ തന്നെ ഇങ്ങനെ നെഞ്ചത്ത് കൈവച്ചിട്ട് ചോദിച്ചു എന്ത് വർത്താനാ ഫാത്തിമ എന്ത് വർത്താനാ ഫാത്തിമ അങ്ങി പറയണ് ഫാത്തിമ ബിവി അലിയുടെ താടി ഇങ്ങനെ പതുക്കെ ചകഞ്ഞു എന്നാ അലിബിൻ അബീദ് അലിബിന്റെ താടിങ്ങനെ പരന്നിട്ടായിരുന്നു നമ്മൾ കാണല്ലേ ചിലരെ താടി ഇങ്ങനെ പരന്നിട്ട് ആ താടി ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ മാന്തി കണ്ണൻ നിറഞ്ഞു ചിരിച്ചോണ്ടും കരഞ്ഞോണ്ടും ബി പറയും അലി എനിക്ക് കിട്ടിയ ഭാഗ്യം യമാമക്കും കിട്ടണം നിങ്ങളെന്ന ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ യമാമക്കും കിട്ടണം അലി നിങ്ങൾ അത്രക്കും നല്ലൊരു മനുഷ്യനാണലി നിങ്ങളൊരു നല്ല അലി ഒരിക്കലും നിങ്ങൾ വേറൊരു കുടുംബത്തിൽ പോയി കെട്ടരുതേ അലി എന്റെ കുടുംബത്തിൽ നിന്ന് നിങ്ങൾ കെട്ടാവൂ കാരണം ഞാൻ മരിച്ചു പോയാലും നിങ്ങളെന്ന സൗഭാഗ്യം എൻ്റെ കുടുംബത്തിനുണ്ടാവണം നിങ്ങൾ എന്റെ കുടുംബത്തിന് വേണം അലി നിങ്ങളെ കൊണ്ട് എന്റെ കുടുംബത്ര മനോഹരാകുന്ന അലി അലി അലിറിയാൻ ഇങ്ങനെ പൊട്ടിക്കരയുമ്പം രണ്ടുപേരും ഒരുമിച്ച് കരയും പിന്നെ ദിവസങ്ങൾ കഴിയുമ്പഴേക്കും ഫാത്തിമ ബീവി മരിക്കുന്നുണ്ട് പെട്ടെന്ന് ഫാത്തിമ ബീവിൻ്റെ ആ മയ്യത്തൊക്കെ എന്ത് രസാറിയോ ചരിത്രം വായിച്ചാൽ ഞാൻ പറയാറുണ്ട് കുട്ടികളോടൊക്കെ കുട്ടികളെ ക്ലാസ്സിൽ നിങ്ങൾ വായിക്കേണ്ടതും കേൾക്കേണ്ടതും ഈ തോന്നിയാസങ്ങള് രണ്ടേകാം മണിക്കൂർ പടച്ചുവിടുന്ന സിനിമക്കാരന്റെ തോന്നിയാസല്ല ഓം പഠിപ്പിച്ചിരുന്നൊക്കെ വൃത്തിയേടെ ആ മക്കളെ മാതാപിതാക്കളെ മാപ്പ് ഇനി അങ്ങോട്ട് തന്നിഷ്ട പോക്ക് ഉന്നമാർന്ന വന്നൊരു പോക്ക് ഉപദേശമോ മതിയാക്ക് കട്ട ചോര കൊണ്ടടിക്കും സോടാ സർവത്ത് ഇതാ സിനിമാകാരൻ ഓനക്കൊണ്ട് എന്ത് ഗുണ ഈ ഉമ്മത്തിനുള്ള എന്ത് നേട്ട ഈ സമുദായത്തിലെ മക്കൾക്കിള് ആ മക്കളെങ്ങൾ ഒന്ന് പറഞ്ഞോക്കി അള്ളാന്റെ ദീനൊന്ന് പഠിക്കാൻ ആ ചരിത്രത്തിൽ ഇങ്ങനെ കാണാൻ പറ്റും ഫാത്തിമ അറിയ വഫാത്തായപ്പോ ഞാനും പറയാണ് ഈ ഫാത്തിമ ഇവി പറഞ്ഞതുപോലെ വെട്ടിച്ചെല്ല ഒപ്പര മടിയിൽ തല വെച്ച് കിടക്കുക ഒപ്പരോടിച്ച് ചോദിക്കല്ലേ ഞാൻ മരിച്ചങ്ങൾ വേറെ കെട്ടുവോ ഉള്ളിലൊക്കെ എത്ര കെട്ടണം എന്നുണ്ടെങ്കിൽ പറയുമോന്നൊക്കെ പറയും അത് കാര്യം കണ്ട ഇനി അഥവാ അങ്ങൾ കെട്ടാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിലേ അവൾ ആദ്യം തന്നെ അങ്ങോട്ട് എന്താക്കും പറയാം നിങ്ങൾ കെട്ടിക്കോളി നിങ്ങൾ ഇനി എന്റെ കുടുംബത്തിൽ നിന്ന് കെട്ടേണ്ട കേട്ടോ നിങ്ങളെ ഞാനോ സഹിക്കേണ്ടേ സഹിച്ച് വേറെ എടേയും പോയി കെട്ടിക്കോളുണ്ട് ഇനി അഥവാ അവൾ അവളെ കുടുംബത്തിനിന്നൊക്കെ കെട്ടിക്കാൻ നമ്മളെ കൊണ്ട് സമ്മതാക്കി നമ്മൾ മനസ്സ് പറയും എന്തായിരിക്കും ഇനിയും ഇപ്പൊ എൻ്റെ കുടുംബത്തിൽ നിന്ന് ഒന്നുകൂടിയോ തൂവാനല്ല ഒരു മനുഷ്യൻ്റെ ഇൻഡിവിജ്വൽ ജെൻഡിലാണ് നമ്മളെ വ്യക്തിത്വവും സ്വഭാവവും നമുക്കുണ്ടാവേണ്ടത് നാട്ടുകാർ തരുന്ന കതറുപായത്തിലല്ല പള്ളി കമ്മിറ്റിൻ്റെ ഭാരവാഹിത്വത്തിലല്ല സംഘടനാ പ്രവർത്തനത്തിലോ ഇടതൂർന്ന താടിയിലോ പറ്റപെട്ടിയ വീഷമലോ അല്ല ഞാൻ പറയുമ്പോൾ എങ്ങൾ ഞാൻ ആക്ഷേപിക്കരുത് കേട്ടോ ഒരു മനുഷ്യന്റെ വ്യക്തിത്വം അവന്റെ കുടുംബത്തിൽ അവന് കിട്ടുന്ന പരിഗണനയാണ് അവനെ അവര് സമ്പാദ്യായിട്ട് കാണണം അവന്റെ കുടുംബത്തവൻ സ്വർഗത്തിലെത്തിച്ചു എന്നുള്ള സമാധാനം ഉണ്ടാവണം അവന്റെ മക്കൾക്ക് കിട്ടിയ ഏറ്റവും ഏറ്റവും വലിയ വലിയ ആ ആ കിട്ടിയ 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 ഉമ്മ സമ്പത്താവണം ഭാര്യ സൗഭാഗ്യന്മാര് അതുകൊണ്ട് ആ മരിച്ചു കിടക്കുന്ന അബൂസലമാനെ നോക്കി ഉമ്മുസലം അങ്ങനെ കരയും പിന്നെ പിന്നൊന്ന് ഓടിപ്പോയി ഉമ്മടുക്കും തിരിച്ചു വന്ന് പിന്നെയും കരയും രണ്ടു മൂന്ന് തവണ ഇങ്ങനെ ചെല്ലുന്നത് കണ്ടപ്പോൾ സഹാബ പെൺകുട്ടികൾ പറഞ്ഞു എന്താ ഉമ്മുസലമാ അത് അബൂസലമ പോണ്ടി പോയി എനിങ്ങനെ ഉമ്മ എടുത്ത് ഇടങ്ങറാക്കല്ലേ അതിലും നല്ലത് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്ക് പറഞ്ഞ സ്ത്രീകൾക്ക് നടുവിൽ വെച്ച് ഓടിച്ച വാരി ഇങ്ങോട്ട് പിടിച്ചിട്ട് പറഞ്ഞു ഇതിലും നല്ലത് കിട്ടാൻ ഞാൻ പടച്ചോനോട് പ്രാർത്ഥിക്കാനോ ഇതിലും നല്ലത് പടച്ചോൻ എനിക്ക് തരാനില്ല സഹാബാക്കളെ ഒരാണിന്റെ വിലയാണത് ഒൻ്റെ പെണ്ണു പറയുന്ന വില ഫാത്തിമ ബീബി മരിച്ചു എന്ന് കേട്ടപ്പം അലിയാർ തങ്ങള് ഒരൊറ്റ തുള്ളി കരഞ്ഞിട്ടില്ല അലിവേഗം ഹസനയും ഹുസനെയും കൂട്ടിക്കൊണ്ടുവരും എന്നിട്ട് പറയും മക്കളെ നമ്മ കല്ലാഹു തന്ന മടവാട്ടിയെ പടച്ചോന് തിരിച്ചു കൊടുക്കണം റസൂലിന്റെ പൊന്നോമന മകളെ മൂന്ന് പേരും കൂടി മറക്കുള്ളു കൊണ്ടുപോയിട്ട് ഫത്തിമാനെ മയ്യത്ത് കുളിപ്പിക്കുക അതൊക്കെ ഒരു ബന്ധാ കാശി കഴിഞ്ഞ് വീട്ടു പോയി ചോദിച്ചോക്കണം ഞാൻ മരിച്ച അങ്ങളും മക്കളും കൂടി മയ്യത്ത് കുളിപ്പിക്കുകയെന്ന് മുപ്പത് രൂപയുടെ വാപ്പൻ്റെ എന്നെ കുളിപ്പിച്ചുണ്ടാവൂല അറിഞ്ഞൂടാ ഇത് പേടിയാ വെള്ളം ഒഴിക്കേണ്ടി വന്നു എങ്ങനെയൊക്കെ ഇടേണ്ടി വന്നു അവസാനം കുളിപ്പിച്ച് പുറത്തു കൊണ്ടുവെച്ച് അഞ്ച് വള്ളത്തുണി പൊതിഞ്ഞ് മദീനത്തെ പള്ളി കൊണ്ടുവച്ച് നിസ്കരിച്ച് പടച്ചോന്റെ മണ്ണിലേക്ക് ഇങ്ങനെ ആറടി മണ്ണിലേക്ക് ഇങ്ങനെ ഇറക്കി വെക്കുമ്പോൾ അലി കണ്ണ് നിറഞ്ഞിട്ട് പറയുന്നുണ്ട് റബ്ബേ എനിക്ക് തന്ന മണവാട്ടിയെ ഞാൻ എനിക്ക് തിരിച്ചു തരികയാണ് ടോർബൻ അവസാനം മണ്ണിട്ട് തസ്ബീത്ത് ചൊല്ലിക്കൊടുക്കുന്നതുവരെ അലി കരയൂല പക്ഷെ അവസാന സെക്കൻഡിൽ അലീബി നബി തൊഴിൽ കരഞ്ഞൂടുന്ന സഹാബാക്കൾ ബാക്കിലൂടും മദീന പള്ളീൻ്റെ ഒന്നാമത്തെ സഫിലിരുന്ന് ആകാശത്തേക്ക് നോക്കിയിട്ട് പറയുന്നുണ്ട് പാത്തിമഹ പടച്ചോനെ ീ ഫാത്തിമാനെ കൊണ്ടുപോയി ഞാനത് അംഗീകരിച്ചിട്ടുണ്ട് റബ്ബെ നാളെ ഞാനും പോകേണ്ടവനാ പക്ഷേ അലിയെ ഒറ്റക്കാക്കി ഫാത്തിമാനങ്ങി കൊണ്ടുപോയത് എനിക്ക് സഹിക്കുന്നില്ല റബ്ബെ എന്നിട്ട് പറയുന്നുണ്ട് ഫാത്തിമ നീ ഇല്ലാത്ത ദുനിയാവ് എന്തൊരു വേദനയാണ് ഫാത്തിമ ഇതൊക്കെ പടച്ചോം കൽബിലിട്ടിരുന്നൊരു കൊളത്താ അത് പടച്ചോ എനിക്കിങ്ങും കൊളത്തി തന്നിട്ടുണ്ട് അത് നമ്മളെ ഇണ തുണ ഓളെ മനസ്സറിഞ്ഞ് സ്നേഹിച്ചു നോക്കി ആ കൊളത്ത് പടച്ചും കട്ടിയാക്കി തരും അതിന് പകരം കുറ്റപ്പെടുത്തലും ആക്ഷേപങ്ങളും നല്ലതിന് ചീത്തയും ചീത്തതിനെല്ലാം വീണ്ടും ചീത്തയും ഒക്കെ ആയിട്ട് അങ്ങനെ പോവുകയാണെങ്കിൽ ഞാൻ പറയാറുണ്ട് ഒരു ദിവസം മാറിക്കിടന്നാൽ രണ്ടു ദിവസം കിടക്കാൻ തോന്നും രണ്ടു ദിവസം കിടന്നാൽ ഒരാഴ്ച കിടക്കാൻ തോന്നും ഒരാഴ്ച കിടന്നാൽ ഇപ്പോൾ ഇല്ലെങ്കിലും കട്ടുമ്പലി നമുക്ക് സുഖമായിട്ട് കിടക്കാൻ പറ്റും ഒരു ദിവസമോള് ചാരത്തില്ലെങ്കിൽ നെഞ്ചൊന്ന് പടയണം ഒന്ന് പരിധി നോക്കുമ്പം പടച്ചോനെ ഞാൻ ഒറ്റക്കായൊന്ന് ചിന്തിക്കണം മാറിക്കിടക്കാമെന്നോള് പറഞ്ഞാലും പിടിച്ചു വലിച്ചു കൊണ്ടോന്ന് അടുത്ത് കിടത്തണം ആ മണവും ഗന്ധവും ശ്വാസവുമാണ് എന്റെയും പ്രാണന്റെ ചിന്ത എന്ന് ഒരാണിന് ചിന്തിക്കാൻ പറ്റിയ അഹസനക്കും നിങ്ങളിൽ ഏറ്റവും പവറുള്ള ഓനോന പായസൊന്നും അല്ലാന്ന് മൊഞ്ചൊന്നും അല്ലാന്ന് ചിലർ പറയൂലേ കാണാൻ നല്ല ലുക്കുള്ള ചെറിയ ഓന ലുക്കേണ്ടാവും സ്വഭാവം ഒരു വസ്തുവിനും പറ്റൊണ്ടൂല എല്ലാരും അങ്ങനല്ല ഞാൻ പറയണത് ഒരാണിന്റെ സൗന്ദര്യം അവൻ്റെ പെണ്ണനുഭവിക്കുന്ന മനസമാധാനത്തിലാ നിങ്ങൾക്കൊരു ഫോൺ വരുമ്പോ നിങ്ങളുടെ ഫോൺ സുരക്ഷിതമായി വീട്ടിൽ വെക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇടപെടുമ്പോൾ എൻ്റെ ഭർത്താവ് ഇന്ന ഒരിക്കലും ഹറാമ് തീറ്റിക്കൂല എൻ്റെ ഭർത്താവ് ഒരിക്കലും ഇന്ന മറക്കൂല ഞാനല്ലാത്ത ഒരു പെണ്ണിനെയും അയാൾ പുൽകൂല നാളെ പടച്ചോൻ്റെ അടുത്ത് മുൻപിൽ അയാൾ അപമാനിക്കപ്പെടൂല അപമാനിക്കപ്പെടൂലെന്നൊരു പെണ്ണിന് തോന്നിപ്പിക്കുന്ന ഒരു സൗന്ദര്യം ഉണ്ടല്ലോ ദുനിയാവിൽ ചിലപ്പോൾ നമ്മൾ ഇതൊക്കെ രക്ഷപ്പെടും ഒന്ന് നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണെന്നറിയോ നാളെ പരലോകത്ത് പടച്ചോൻ്റെ മുൻപിൽ എൻ്റെ പിയ അപമാനത്തിൽ ഞാൻ കാണേണ്ടി വരൂല എന്നൊരു പെണ്ണിനെ നിങ്ങളെപ്പറ്റി പറയാൻ പറ്റിയ അവക്ക് കിട്ടിയ ഏറ്റവും വലിയ മൊഞ്ചാങ്ങൾ നിന്റെ പിയാപ്പിളൻ അപമാനത്തിന്റെ രീതിയിൽ എനിക്ക് കാണേണ്ടി വരൂല്ല റബ്ബേന്ന് ഒരു പെണ്ണ് പഠിച്ചോനോട് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ അങ്ങനെ കാണേണ്ട ഒരു അവസ്ഥ വന്നാലോ ആ ദുനിയാവിൽ അവൾക്ക് കൊടുത്ത സ്നേഹം പോലും പരലോകത്ത് പടച്ചവൻ ചോദ്യം ചെയ്യും ഒക്കെ ഒരു മറച്ചു പിടിക്കാൻ വേണ്ടിയായിരുന്നില്ലേ പ്രിയപ്പെട്ടവരെ അല്ല സ്നേഹവും പ്രണയവും ഒക്കെ തന്നത് വിവാഹത്തിന് ശേഷം നമുക്ക് ഉറപ്പുള്ളതിനെ സ്നേഹിച്ച് നെഞ്ചോട് ചേർക്കാനാണ് ഉറപ്പില്ലാത്തതിനെ കുറേ സ്നേഹിച്ച് മെസ്സേജ് അയച്ചിട്ട് കാര്യമല്ല ഉറപ്പുള്ളതിനു നിങ്ങളൊന്ന് സ്നേഹിച്ചു നോക്കി എങ്കിൽ ആ ഉറപ്പുള്ള സ്നേഹത്തെ അള്ളാഹു ഒന്ന് കൊളത്തി ശക്തമാക്കി തരുന്ന അതുകൊണ്ട് ആണുങ്ങളിൽ ഏറ്റവും നല്ലവൻ അവനവൻ്റെ പെണ്ണിനോട് ഏറ്റവും മര്യാദക്ക് പെരുമാറുന്നവനാണ് ഇതോടൊപ്പം തന്നെ സ്ത്രീകളോടും ഒരു സ്ത്രീയുടെ സൗന്ദര്യം എന്ന് പറയുന്നത് എന്താണെന്നറിയോ ഒരിക്കലും നിങ്ങളെ ഭംഗിയല്ല അവളെ കാണുമ്പോഴേക്കും അവൻ്റെ ബേജാർ അവൻ മറക്കുന്നുണ്ടെങ്കിൽ അവൻ പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൽ പടച്ചോനെ അവളില്ലാണ്ട് എനിക്ക് പറ്റൂല റബ്ബേ അവൾ മരിക്കുന്നതിൻ്റെ മുൻപ് നിന്നെ അങ്ങ് ഉണ്ടോണം എന്ന് പറയുന്നുണ്ടെങ്കിൽ ഏതൊരർത്ഥത്തിലും തുണയായി താങ്ങായി പടച്ചോനെ അവളുണ്ടിൻ്റെ കൂടെ എന്ന് അയാൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഞാനൊന്ന് കിടന്നുപോയാലും അവളുണ്ടാകുന്നുള്ളൊരാശ്വാസം അവന് തോന്നുന്നുണ്ടെങ്കിൽ അവന് കിട്ടാവുന്ന ദുനിയാവിൽ ഏറ്റവും വലിയ സമ്പത്താണ് ആ പെണ്ണ്